ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ CCTVയിലെ ദൃശ്യങ്ങളെല്ലാം ശ്യാമ പോലീസുകാർക്ക് അയച്ചു കൊടുത്തത് പോലീസുകാർ ആനന്ദ നിലയത്തിൽ എല്ലാവരെയും കാണിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഐശ്വര്യയും കാണിച്ചു കൊടുക്കുന്നു. പോലീസുകാരി ഐശ്വര്യയോട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. നീ വസുന്ധരാമ്മയും ശ്രീകുട്ടിയും കൊല്ലാനല്ലേ ശ്രമിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ എന്തു പറയണമെന്നറിയാതെ മിണ്ടാതെ നിൽക്കുകയാണ്. ആ സമയത്ത് ശ്യാമ പോലീസുകാരോട് പറയുന്നുണ്ട്, മേഡത്തിന് എല്ലാ കാര്യവും മനസ്സിലായില്ലേ എന്നൊക്കെ. ഈ വീട്ടിൽ എല്ലാ തെറ്റുകളും ചെയ്യുന്നത് ഐശ്വര്യാണെന്നൊക്കെ പറയുന്നു. പോലീസുകാരി അപ്പോൾ പറയുന്നുണ്ട്, ഇവളുടെ മമ്മി മഹാതരിക്കടയാണ്, അവരെ ഞാൻ പിടിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. പോലീസുകാർക്ക് ഐശ്വര്യയുടെ തെറ്റെല്ലാം ബോധ്യമായിട്ട് ഐശ്വര്യ അറസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നു. പോലീസുകാർ രണ്ടുപേർ ചേർന്നിട്ട് ഐശ്വര്യയുടെ അപ്പുറവും ഇപ്പുറവും പിടിച്ചു വലിച്ചുകൊണ്ട് ഐശ്വര്യം കൊണ്ട് പോകാൻ തുടങ്ങുന്നുണ്ട്. ഐശ്വര്യ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഐശ്വര്യ ശ്യാമയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. നിന്നെ ഞാൻ വെറുതെ വിടില്ല, ഞാൻ ഉറപ്പായിട്ടും തിരിച്ചു വന്നിരിക്കുമെന്നൊക്കെ പറയുന്നു. പോലീസുകാർ ഐശ്വര്യ പിടിച്ചു വലിച്ച് ജീപ്പിലേക്ക് കയറ്റാൻ തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് ഐശ്വര്യ ബഹളം വെക്കുന്നുണ്ട്, എന്നെ വിടാനെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ പോലീസുകാർ കേൾക്കുന്നില്ല. ഐശ്വര്യ പിടിച്ചു വലിച്ച് ജീപ്പിലേക്ക് കയറ്റുകയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.